ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെല്ലാവരും വളരെ ശക്തമായി കേന്ദ്ര സർക്കാരിൻ്റെ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായുള്ള നീക്കത്തിനെതിരെ നിൽക്കുന്നുണ്ട്. ഇന്ന് വളരെ നിർണായകമായൊരു ദിവസമാണ്. കോടതിയിൽ ആ കേസ് വരാൻ പോകുന്നു, സുപ്രീം കോടതിയിലേക്ക് വരാൻ പോകുന്നു. ഈ ഒരു അന്തരീക്ഷത്തെ, ഈ ഒരു നീക്കത്തെ മോദി സർക്കാർ പ്രതിപക്ഷത്തെ കാണുന്നത്, ജനങ്ങളെ കാണുന്നത്, ഭരണകൂടത്തെ ഉപയോഗിക്കുന്നത്, ഇന്നലത്തെ ഈ അറസ്റ്റോടുകൂടി താങ്കളുടെ ഒരു കാഴ്ചപ്പാടിൽ?
ഇത് പ്രതിപക്ഷത്തെ പേടിപ്പിക്കാനാ. തെരഞ്ഞെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു, എന്നാലും ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യും ഞങ്ങൾ വേണ്ടി വന്നാൽ, പിന്നെയാണോ നിങ്ങൾ എന്ന് പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കന്മാരോട് പറയണവർ ചെയ്യണം, വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. ആ രാഷ്ട്രീയ വെല്ലുവിളി പ്രതിപക്ഷം കൂട്ടായിട്ട് ഒറ്റക്കെട്ടായിട്ട് ഏറ്റെടുക്കുകയാണ്. ഇതിൻ്റെ ഒരു ഫലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയുമായിട്ട് ബന്ധപ്പെട്ട് ദേശീയതലത്തിൽ തന്നെ ഐക്യം കൂടുതൽ ഉറക്കും എന്നുള്ളതാണ് ഇതിൻ്റെ സത്ഫലം. രണ്ടാമത്തത്, ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് അതിൻ്റെ മുഴുവൻ കണക്കുകളും സൈറ്റിൽ വെച്ചിരിക്കുക. അതല്ലേ രാഷ്ട്രം ചർച്ച ചെയ്യേണ്ടത്. ഇന്ത്യ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിയാണ്. ED ഉപയോഗിച്ചുകൊണ്ട് ബലം പ്രയോഗിച്ച് എക്സ്റ്റോർഷൻ പിടിച്ചു പറയുക ഈ കേന്ദ്രം നടത്തുന്നത്. പക്ഷെ അതല്ലല്ലോ ഒരു മാധ്യമത്തിലും ചർച്ച, കെജ്രിവാളല്ലേ. അപ്പോൾ ജനശ്രദ്ധ തിരിക്കാനാ. ഇന്ന് മാത്രമല്ല, ഇനി അടുത്തത് PM care ആണ്. 12,000 കോടിയാണ് മേടിച്ചിട്ടുള്ളത്. ചൈനീസ് കമ്പനികളടക്കമുള്ളവരിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ട്. എല്ലാ കമ്പനികളും CSR fund മേടിച്ചിട്ടിരിക്കുക. എന്നിട്ട് അവിടെ BJPയുടെ ഇഷ്ടക്കാർക്കെല്ലാം പണം ഇഷ്ടം പോലെ ഒരു നിയമവുമില്ലാതെ സുതാര്യതയില്ല നൽകാനുള്ള അഴിമതി ഏർപ്പാടാണ്.
നിയമപരമായ ഓഡിറ്റുമില്ല,
ഒരു ഓഡിറ്റും ഇല്ല, ഒന്നും RTIയും അതിന് ബാധകമല്ല. അപ്പോൾ അതിലേക്ക് ഇനി അടുത്തത് വരുന്നത് അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ള ഡെസ്പറേറ്റ് ആയിട്ടുള്ള മൂവാണ്.
പക്ഷേ പ്രതിപക്ഷ ഐക്യം ഇതുകൊണ്ട് രൂപപ്പെടുന്ന കാര്യമൊക്കെ താങ്കൾ സൂചിപ്പിച്ചു. പക്ഷേ ഒരു പ്രശ്നം, ഇങ്ങനെ ഒരു അറസ്റ്റ് വരുമ്പോൾ അതിൻ്റെ ഒരു നാടകീയതയിലേക്ക്, ആ ഒരു ഇവൻറ്റിലേക്ക് മാധ്യമങ്ങളാകെ മാറുന്നു. അതിനെ ആ പ്രോസസ്സിലേക്ക് പോകുമ്പോൾ അതിനെ സെലിബ്രേറ്റ് ചെയ്യാൻ BJPയും മോദി സർക്കാരും തെരഞ്ഞെടുപ്പ് കാലത്ത് ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോൾ ഇന്ത്യൻ സാഹചര്യത്തിൽ, ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ അതും നേട്ടമാക്കാനല്ലേ മോദി സർക്കാർ ശ്രമിക്കൂ, BJP ശ്രമിക്കൂ?
അതെ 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 അതെ, അവരുടെ ലക്ഷ്യം അതാണ്. അവരുടെ ലക്ഷ്യം ഒന്ന് പേടിപ്പിക്കുക. അത് ഇനിയിപ്പോൾ ഉണ്ടാവില്ല, ഇലക്ഷനിലേക്ക് നീങ്ങുകയാണ്. രണ്ടാമത്തത്, BJPയുടെ അഴിമതി എന്ന് ജനശ്രദ്ധ മാറ്റാം. എന്തോ വലിയ കൊടിയ അഴിമതിയാ കെജ്രിവാൾ വരെ ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കാം. അപ്പോൾ BJPയുടെ അഴിമതി കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് മറയായിട്ടാണ് ഉപയോഗിക്കുന്നത്. മാധ്യമങ്ങളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, വളരെ സ്വാഭാവികമല്ലേ. കൂടുതൽ നാടകീയമായിട്ടുള്ള കാര്യം മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നതല്ലേ, അതല്ലേ നിറയുന്നത്. അപ്പോൾ ഈ നരട്ടീവ് ഒന്ന് മാറ്റാം BJPയുടെ അഴിമതിയിൽ നിന്ന്. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ ഇലക്ട്രൽ ബോണ്ട് കേസ് കൊടുത്ത രാജ്യത്തെ ഏക രാഷ്ട്രീയ പാർട്ടി അങ്ങയുടെ പാർട്ടിയാണ്, CPM ആണ്. എനിക്ക് തോന്നുന്നു അതിനേക്കാൾ മാരകമായി കേന്ദ്ര സർക്കാരിൻ്റെ ഉറക്കം കെടുത്തിയ സീതാറാമിൻ്റെ കോടതിയലക്ഷ്യ ഹർജിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ വിധിയെ തുടർന്ന് കുറെ കൂടി ശക്തമായി സുപ്രീം കോടതി SBIക്കെതിരെ നീങ്ങുന്നു, കേന്ദ്ര സർക്കാരിനെതിരെ നീങ്ങുന്നു. എല്ലാ വിവരങ്ങളും പരമാവധി മറച്ചുവെക്കാനും നീട്ടിവെക്കാനും നോക്കിയതെല്ലാം കോടതി വിഫലമാക്കുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ കൈവിട്ട ഏത് കളിക്കും പോവുക എന്ന നിലയിലേക്ക് മോദി സർക്കാരിനെ എത്തിച്ചു എന്നാണോ?
CPM ഒരു തീരുമാനമെടുത്തിരുന്നു, കോർപ്പറേറ്റ് ഫണ്ടിങ് സ്വീകരിക്കില്ല, ഇലക്ട്രൽ ബോണ്ട് വഴി മാത്രമല്ല അല്ലാതെയും. അപ്പോൾ അത്തരത്തിലൊരു തീരുമാനമുള്ള ഏക പാർട്ടി CPM ആണ്. അപ്പോൾ കോർപ്പറേറ്റ് ഫണ്ടിങ്ങേ സ്വീകരിക്കില്ലേ, പിന്നെ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യം പറയണോ? അതുകൊണ്ട് പലരും പറയുന്നത് CPM കിട്ടിയില്ലെന്ന്, എന്താ ചോദിച്ചിട്ട് കിട്ടാത്ത പോലെ.
നാട്ടുഭാഷ പറഞ്ഞ കിട്ടാത്തതിൻ്റെ കൊതിക്കെറിവാണെന്നോ
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടണമെന്നെങ്കിൽ ഒരു അക്കൗണ്ട് തുറക്കണതിന് വേണ്ടിയിട്ട്.
SBIയിൽ
ആ അക്കൗണ്ട് ഇല്ല, ഞങ്ങൾ തുറന്നിട്ടുമില്ല. അപ്പോൾ വളരെ സംശുദ്ധമായ ഒരു ദേശീയ രാഷ്ട്രീയ കക്ഷിയായിട്ട് CPM ഉയർന്നു നിൽക്കുകയാണ്. ഇപ്പോൾ അഴിമതിക്കെതിരായിട്ടുള്ള ഫൈറ്റ്. അപ്പോൾ BJPയുടെ ശ്രമം ഞങ്ങളല്ല അഴിമതി, പ്രതിപക്ഷമാണ്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ ഇത് ബൂമറാങ് ചെയ്യും കേട്ടോ, പിന്നെ ഉറപ്പാണ്.
ഉറപ്പാണോ? ഇത് പറയുമ്പോൾ പക്ഷേ എനിക്ക് രസകരമായി തോന്നുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ പ്രതിപക്ഷത്തെ ഒന്നിപ്പിക്കുമെന്നാണ് താങ്കളിപ്പോൾ സൂചിപ്പിച്ചത്. അപ്പോൾ എനിക്കൊരു സംശയം, ഡോക്ടർ TM Thomas Isaac ആ ഇന്ത്യൻ പ്രതിപക്ഷത്തിൻ്റെ ഭാഗമല്ലേ? കാരണം രാഹുൽ ഗാന്ധി അടക്കം കോൺഗ്രസ് കെജ്രിവാളിന് പിന്തുണ കൊടുത്ത് EDയുടെ ഈ വഴിവിട്ട നീക്കത്തിനെതിരെ ദേശീയ തലത്തിൽ ഒന്നിച്ചു നിൽക്കുന്നു. പക്ഷേ പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ EDയോടാണ് ഇവിടെ പ്രതിപത്തി.
ഈ 2 വർഷമായിട്ടാണ് അവരന്വേഷിക്കാൻ തുടങ്ങിയിട്ട്. ഡൽഹിയിലിരിക്കുന്നവർ ചിന്തിക്കണതേ 80,000 കോടിയുടെ ഏർപ്പാടല്ലേ, അപ്പോൾ അതിൻ്റെ മന്ത്രിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിക്കാണുമെന്ന്. അവിടെയാണ് അതാണ് രീതി. ആ രീതി വെച്ചാണ് ചിന്തിക്കുന്നത്. അവരുടെ അളവ് കോൽ വെച്ച് അവരളന്നു വെച്ചാൽ മതി, ഇങ്ങോട്ട് അളക്കാൻ വരണ്ട. അപ്പം അതുകൊണ്ട് അവർ ഒത്തിരി അന്വേഷിച്ചു 2 വർഷം, ഇതുവരെ അഴിമതി കാണാൻ പറ്റിയിട്ടില്ല. അഴിമതി കാണാൻ പറ്റാത്തതുകൊണ്ട് അവരിപ്പോ കേസെടുത്തിട്ടുള്ളത് ഫെമ നിയമലംഘനത്തിനാണ്. വിദേശ നാണയ ചട്ടം അത് ലംഘിച്ചു. കേരള സർക്കാരിന് ഈ പണം വാങ്ങാൻ അവകാശമില്ല. നമ്മൾ പറഞ്ഞു അത് റിസർവ് ബാങ്ക് പറയണ്ടല്ലേ, അവരല്ലേ നടത്തിപ്പോകാറുണ്ട് ഈ മസാല ബോണ്ടിൻ്റെത്. അവരാണെങ്കിൽ ഒരു തെറ്റുമില്ല, ഞങ്ങൾ അനുവദിച്ചാണെന്ന് പറഞ്ഞു.
അഫിഡവിറ്റും കൊടുത്തു.
അപ്പൊ പിന്നെ നോക്കുന്നതിൻ്റെ വിനിയോഗത്തിൽ വല്ല തെറ്റുണ്ടോ? വെച്ചാൽ ഇതിൻ്റെ ഈ പണം ചില കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല നിബന്ധനയുണ്ട്. ഇപ്പോൾ ഭൂമി സ്പെക്കുലേഷന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഭൂമി ഏറ്റെടുക്കുന്നുണ്ടല്ലോ, അതിനുവേണ്ടി പണം ഉപയോഗിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഭൂമി നമ്മൾ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റെടുക്കുന്നത് ഭൂമി സ്പെക്കുലേഷനായിട്ട് വ്യാഖ്യാനിച്ച് കേസെടുക്കാൻ പറ്റുമോ? ഇതൊക്കെ അന്വേഷിച്ച് കിടക്കുകയാ.
ഒരു സർക്കാർ ആ ഭൂമി ഏറ്റെടുക്കുന്ന റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിനല്ലല്ലോ.
ഇവൻ്റെയൊക്കെ തലയിൽ അങ്ങനെ ഇത് കാര്യങ്ങളുണ്ട്, എന്തെങ്കിലും പറയണ്ടേ? അപ്പോൾ നമ്മൾ രണ്ടാമതും സമൻസ് അയച്ചപ്പോൾ പുതുതായിട്ട് നേരത്തെ അയച്ച സമൻസൊക്കെ പിൻവലിച്ച് ബാലും ചുരുട്ടി ഓടി. അപ്പോഴാ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അയക്കുന്നു. അപ്പം നമ്മളിപ്പോൾ കോടതി പറയണം, നിങ്ങൾ പറയണം, ഖണ്ഡിതമായിട്ട് പറയണം, ഇത്തരത്തിൽ 2 വർഷത്തെ പ്രിലിമിനറി എൻക്വയറി കഴിഞ്ഞിട്ടും ഒരു ചാർജ് ഷീറ്റ് തരാൻ പറ്റാത്ത, എന്താ നിയമലംഘനം നടത്തുന്നത് കൃത്യമായി പറയാത്ത എന്നെ എന്തിനിവർ വിളിപ്പിക്കണം? ഈ ഇഡിയുടെ മുമ്പിലൊന്നും ഒച്ചാനിച്ച് നിൽക്കത്തില്ലെന്ന്.
അല്ല, സത്യത്തിൽ ഈ രാവിലെ നമ്മൾ സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നതാണ്, അതായത് അരവിന്ദ് കെജ്രിവാളിനെ പോലും രാജ്യത്താദ്യമായി ഒരു മുഖ്യമന്ത്രിയെ വരെ ED എല്ലാവിധ മര്യാദകളും ലംഘിച്ച് അറസ്റ്റ് ചെയ്യുമ്പോഴും തോമസ് ഐസക്കിൻ്റെ മുമ്പിൽ ഇങ്ങനെ മുട്ടുകുത്തി കുറേ നാളായിട്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്.
അതിൻ്റെ കാരണം എന്താണെന്നറിയാം? അഴിമതിയില്ല. അഴിമതി ഉണ്ടെങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കൽ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് അറസ്റ്റ് ചെയ്യാം. ദൗർഭാഗ്യവശാൽ സുപ്രീം കോടതി ഇഡിക്ക് അതിനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ ഇങ്ങനെ അനന്തമായി ഇടാൻ പാടില്ലെന്ന് പറഞ്ഞു, എങ്കിലും അറസ്റ്റൊക്കെ ചെയ്യാം, കള്ളപ്പണം വെളുപ്പിക്കൽ. പക്ഷേ ഇതിന് ഒരു തെളിവോ ഒരു സാധ്യതയില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഴ കയ്യിലേ നമ്മുടെ കമ്പ്യൂട്ടറുകളെ പാസ്വേഡ് കൊടുക്കും. കിഫ്ബിയുടെ എല്ലാ ഇടപാടുകളും ഓൺലൈനായിട്ടാണ്, അല്ലാതെ കൈ കൊണ്ട് പണം തൊടത്തു പോലുമില്ല, ഓൺലൈനായിട്ടുള്ള പേയ്മെൻറ്റുകളാണ്. അപ്പോൾ അവർക്കിതെല്ലാം നോക്കാം. അവന്മാരെല്ലാം ഗവേഷണം ചെയ്തിട്ട് ചുക്കും കണ്ടിട്ടില്ല. അപ്പോഴാണ് ഈ ഫെമ നിയമലംഘനം വെച്ച് പിടിച്ചു കളയാന്ന് പറഞ്ഞു വരുന്നത്. ഇപ്പൊ കഴിഞ്ഞ കോടതിയിൽ കഴിഞ്ഞ 18-ാം തീയതി നടന്നതെന്നറിയോ? ED ആവശ്യപ്പെടുന്നത് ഞാൻ കുറച്ചും കൂടി സമയം വേണം. എന്തിന്? തോമസ് ഐസക് ചെയ്ത തെറ്റൊന്ന് കണ്ടുപിടിക്കാൻ. ഇനി
2 വർഷമായിട്ട് പറ്റിയിട്ടില്ല.
2 വർഷമായിട്ട് പറ്റാത്ത കാര്യം അവർ രണ്ടാഴ്ച കൊണ്ട് ഇനി കണ്ടുപിടിക്കുമെന്നാ പറയണത്. നടക്കട്ടെ, നടക്കട്ടെ, കാണാം.
അതിലാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ പറഞ്ഞത് EDയെ കാണാൻ പോകും, പക്ഷേ എപ്പോഴാണെന്നറിയോ? പത്തനംതിട്ടയിൽ അവർക്ക് വോട്ടുണ്ടെങ്കിൽ അവരെ കാണാൻ സ്ഥാനാർത്ഥി എന്ന നിലയിൽ EDയെ കാണാൻ പോകും എന്ന് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞൊരു ഒരു ഒരു
ഞാൻ പിന്നല്ലാതെ നിശ്ചയമായിട്ടും അവർ ഇവിടെ വോട്ടർമാരാണെങ്കിലേ ചെയ്യുന്നവർക്ക് അറിയാലോ ഇത് കള്ളത്തരമാണ് കാണിച്ചു കൂട്ടുന്നതെന്ന്. അപ്പം അതുകൊണ്ട് വോട്ട് അവരുടെ പോലും നമുക്ക് കിട്ടും കേട്ടോ പത്തനംതിട്ടയാണെങ്കിൽ.
അല്ല, അതിൽ സത്യത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ നോക്കിയാൽ റിയൽ ഹീറോസ് എന്ന് പറയുന്നത് നിങ്ങളൊക്കെയാണ്. എങ്ങനെയാണെന്നറിയോ? കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും ധനകാര്യമന്ത്രി തോമസ് ഐസക്കും അടക്കം ആ സർക്കാരിലെ നിങ്ങൾ റിയൽ ഹീറോസാണ്. കാരണം ഈ ഏജൻസികൾ ആ സർക്കാരിനെ ആകെ തച്ചുടയ്ക്കാൻ കഴിയുന്ന എല്ലാ പരിശ്രമങ്ങളും നടത്തിയിട്ടും പല വിധത്തിൽ വിളിപ്പിക്കാൻ നോക്കിയിട്ട് പോകാത്തവരുണ്ട്, പോയിട്ട് അന്തസ്സായിട്ട് ഇറങ്ങി വന്നവരുണ്ട്, ഒരു ദിവസം പോലും അകത്തിടാൻ കഴിയാത്തവരുണ്ട്. അപ്പോൾ ആ നിലയിൽ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ റിയൽ ഹീറോസ് എന്ന് പറയുന്നത് ആ സർക്കാരും ആ സർക്കാരിലെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ തന്നെയാണ്. അതിൻ്റെ തുടർച്ചയാണല്ലോ ഇപ്പോഴത്തെ ഒരു സർക്കാർ.
റിയൽ ഹീറോ മുഖ്യമന്ത്രി തന്നെയാ. അദ്ദേഹം നേരിടുന്ന വെല്ലുവിളി നമ്മളൊന്നും നേരിടുന്നില്ല.
ഇഡിയും മറ്റു ഏജൻസികളും ഇൻകം ടാക്സ് ഏജൻസികളൊക്കെ മാത്രമല്ല, മാധ്യമങ്ങളും അവർ പ്രജുഡിസ്റ്റാണ്. എനിക്കെതിരായിട്ട് അങ്ങനെ സംഘടിതമായ ആക്രമണമൊന്നും മാധ്യമങ്ങളിൽ നിന്നില്ല. പിന്നെ ഇഷ്ടമാണെന്നല്ല പറയുന്നത്,
പക്ഷെ നൈസായിട്ട് പണി തരുന്നുണ്ടോ?
നൈസായിട്ടൊക്കെ തരുന്നുണ്ട്. ഒരു സർവേ നടത്തി നമ്മളിപ്പോഴേ തോറ്റ് മൂന്നാം സ്ഥാനത്താണ് എന്നൊക്കെ എഴുതിയൊക്കെ വിടും. അത് ഈ മാധ്യമ പ്രവർത്തകരുടെ ഏർപ്പാടായിട്ട് ഞാൻ കാണുന്നില്ല, മുതലാളിമാരുടെ പരിപാടിയാണെന്ന്. കാരണം ഈ മുതലാളിമാരെയൊക്കെ മേടിച്ചിരിക്കുക, വിലക്ക് മേടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ ചില ഇടപാടൊക്കെ ED എല്ലാം കുത്തിപ്പൊക്കിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ത്രാസിമില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ അവിടെ നിന്ന് പറയുന്നതനുസരിച്ചാണ് എഡിറ്റോറിയൽ ലൈനൊക്കെ വരുന്നത്.
അല്ല, നമ്മൾ the real ഹീറോയെ കുറിച്ചാണ് പറഞ്ഞു വന്നത്.
അപ്പോൾ റിയൽ ഹീറോ മുഖ്യമന്ത്രി തന്നെ, യാതൊരു സംശയമില്ല. എന്തൊരു വെല്ലുവിളിയാണ് നേരിട്ടുകൊണ്ടിരിക്കണേ. അത് കുലുങ്ങാൻ നിൽക്കണമെങ്കിൽ ചെറിയ നിശ്ചയദാർഢ്യം പോരാട്ട.
അതിങ്ങനെ ആ നിശ്ചയദാർഢ്യം എത്രയോ കാലമായിട്ട് ഇങ്ങനെ അടുത്ത് നിന്ന് കണ്ടിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത തോന്നിയിട്ടുള്ളത്? ഇപ്പോൾ ഇവിടുത്തെ മത്സരത്തിനിടയിൽ വിളിച്ചിരുന്നോ, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിരുന്നോ?
കൂളാണെന്ന്, കക്ഷി വളരെ കൂളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, അങ്ങനെയുള്ള വ്യക്തിപരമായ വീഴ്ചകളോ തെറ്റുകളോ ഇല്ല. അതിൽ നിന്നാണ് ആ കരുത്ത് ഉണ്ടാവണത്. രണ്ട്, തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ലെന്ന് പറയില്ലേ. എന്തൊരു വലിയൊരു എക്സ്പീരിയൻസാണ് ഇത്തരത്തിലത്ര വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട്. അതും കൂടി വരുമ്പോഴത്തേനും ഇതിലൊന്നും ചാഞ്ചട്ടം ഉണ്ടാവില്ല.
ഈ കൂടെ നിന്ന നിങ്ങളൊക്കെ സത്യത്തിൽ മനുഷ്യരെന്ന നിലയിൽ പതറിപ്പോയ ഘട്ടം ഉണ്ടാവില്ലേ? അപ്പോഴും ആ മനുഷ്യൻ, ഞാൻ അങ്ങനെ തന്നെ പറയുകയാണ്, മുഖ്യമന്ത്രി അതിനെ നേരിട്ടൊരു രീതി, യഥാർത്ഥത്തിൽ ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ് താങ്കൾ, നിരീക്ഷണം ശക്തമായി നടത്തുന്നയാളാണ്. എപ്പോഴെങ്കിലും ഇത് പ്രത്യേകമായി പഠിക്കേണ്ടതാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. പാർട്ടിക്ക് പുറത്തുമല്ല, പാർട്ടിക്കുള്ളിലും വലിയ ആക്ഷേപങ്ങൾ എനിക്കെതിരായിട്ട് ഉയർന്നു വന്നിട്ടില്ലേ. നമ്മൾ തന്നെ പതറിപ്പോകും കേട്ടോ. അത് എങ്ങനെ പതറാതിരിക്കും? തികച്ചും അടിസ്ഥാനപരരഹിതമായിട്ടുള്ള ആക്ഷേപങ്ങൾ വരുമ്പോൾ കുലുങ്ങാത്ത ഒരാളേ ഉള്ളൂ, അത് പിണറായി വിജയനാണ്.